ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഡിസംബർ ട്വൻറ്റി ഫൈവ് ആണ് കേട്ടോ. ക്രിസ്മസിൻ്റെ ദിവസമാണ്, രാത്രിയാണ്. ഇന്നൂസ് ഓൾറെഡി ഉറങ്ങിക്കഴിഞ്ഞു. നമുക്ക് നാളെ ഡിസംബർ ഇരുപത്തി ആറിന് ഇന്നൂസിൻ്റെ ബർത്ത്ഡേ ആണ്, ഫിഫ്ത്ത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ചെറിയ കുറച്ച് പ്ലാനിങ് ഉണ്ട്. കുറച്ച് ഗിഫ്റ്റുകൾ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെ കൊടുക്കാൻ പറ്റുമെന്നുള്ളതൊന്ന് നോക്കണം. അതിന് ആദ്യം പാക്ക് ചെയ്യണം. പാക്ക് ചെയ്തിട്ട് നമുക്ക് ഓക്കെ എങ്ങനെ ഓള് കണ്ടിട്ടില്ല, കാണുന്നത് നാളെ ആയിരിക്കും പാക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് പാക്ക് ചെയ്യാം. പാക്ക് ചെയ്യാനായിട്ട് നമുക്ക് അപ്പുറത്തെ റൂമിലോട്ട് പോവാം. ഇവിടെ നിന്ന് ചെയ്യുമ്പോൾ ഇടയ്ക്ക് അവളെ ഉണർന്നാൽ കാണുമെന്നറിയില്ലല്ലോ. ഗിഫ്റ്റ് വാങ്ങണ ഞാൻ വാങ്ങി വെച്ചത് നമ്മൾ കണ്ടിട്ടില്ല എന്താണെന്നുള്ളത്. അപ്പോൾ നമുക്കൊരു കുറച്ച് കുറച്ച് സർപ്രൈസ് കൊടുക്കാം. ഇന്നു ഉറങ്ങുന്നതിൻ്റെ മുന്നേ തന്നെ ഞാൻ അവളെ കൊണ്ടൊരു കാര്യം ചെയ്യിപ്പിച്ചിട്ടുണ്ട്. കാണിച്ചു തരാം. ഫൈവ് ഈ ബലൂണ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇന്നുവിനെ കൊണ്ട് തന്നെ വീർപ്പിച്ചു. കാരണം ഞാൻ വീർപ്പിച്ചാലാവില്ല. എനിക്ക് ബലൂണ് വീർപ്പിക്കുന്ന കാര്യത്തിൽ ഞാൻ വളരെ ബാക്കോട്ടാണ്. പക്ഷേ ഇന്നൂസ് അത്യാവശ്യം എക്സ്പേർട്ടാണ് ബലൂൺ വീർപ്പിക്കാൻ. ആ കാര്യത്തിൽ എൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. അപ്പോൾ ഞാൻ അവളെ കൊണ്ട് തന്നെ വീർപ്പിച്ചു. പക്ഷേ അത് എന്തിനാണെന്ന് നമുക്കറിയില്ല. അവളെ വിചാരം നമ്മൾ നാളെ കേക്ക് കട്ട് ചെയ്യുമ്പോൾ വെക്കാനുള്ളതാണെന്നാണ്. അപ്പോൾ നമ്മൾ അടുത്ത റൂമിലോട്ട് വന്നിട്ടുണ്ട്. പാക്കിങ്ങൊക്കെ പഠിച്ചിട്ട് വേണം കേട്ടോ. ആക്ച്വലി നോക്കാം. ഗിഫ്റ്റ് പേപ്പർ, ഇതൊരു ഡ്രസ്സാണ് കേട്ടോ. ഈ ഒരു ടോപ്പ് ഇത് പാക്ക് ചെയ്യാം.
ഗിഫ്റ്റ് പാക്കിങ്ങിനെ കുറിച്ച് ഒരു ഐഡിയ ഇല്ല കേട്ടോ. പണ്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് സെർച്ച് ചെയ്തിട്ടുമില്ല, നോക്കിയിട്ടൊന്നുമില്ല, നോക്കാനുള്ള ടൈമില്ല. ഇന്ന് ഈ സാധനങ്ങളൊക്കെ പകൽ ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് പോകേണ്ട ദിവസമായിരുന്നു. അപ്പം ചെക്കപ്പിന് പോയപ്പോൾ ഇത് വാങ്ങി, ഗിഫ്റ്റൊക്കെ വാങ്ങി സെറ്റ് ചെയ്തു. ഇനിയിപ്പോൾ ഇത് റാപ്പ് ചെയ്യൽ എങ്ങനെയാണെന്ന് നോക്കാൻ വയ്യ, ടൈമില്ല. സർപ്രൈസായിട്ട് കൊടുക്കണമെങ്കിൽ രാത്രി കൊടുക്കണം. ഞാൻ എന്റേതായ രീതിയിലാണ് പാക്ക് ചെയ്യണത്. പാക്കിങ് കണ്ടിട്ടൊന്നും ആരും അത്ഭുതപ്പെടണ്ട കേട്ടോ. നമുക്ക് കുട്ടികളല്ലേ, കുട്ടിയല്ലേ, പാക്കിങ്ങിന്റെ സ്റ്റൈലൊന്നും നോക്കാൻ പോണില്ല, ഒപ്പിക്കാം. ഞാൻ മെല്ലെ സംസാരിക്കുന്നത് ഇവിടെ എല്ലാവരും ഉറങ്ങി കഴിഞ്ഞു. അപ്പോൾ താഴെ ഉമ്മ ഇപ്പോൾ മാത്രമേ ഉറങ്ങാത്ത ഉണ്ടാവുള്ളൂ. കിട കിടന്നുണ്ടാവും, ഉറങ്ങി കാണില്ല. ചിലപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. ഡ്രസ്സ് പാക്കിങ് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ ഹോസ്പിറ്റൽ ചെക്കപ്പിന് പോകുമ്പോൾ തന്നെ ഫുള്ള് രാവിലെ തൊട്ടേ പറഞ്ഞുകൊണ്ടൊക്കെയായിരുന്നു, എന്ത് കുഞ്ഞുവാവനെ കാണിക്കാൻ പോവാണ്, കുഞ്ഞുവാവനെ കാണിക്കാൻ പോവാണ്. അപ്പോൾ ആ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് പെട്ടെന്ന് പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും കേട്ടോ, എന്നാ വരിക വരിക എന്നൊക്കെ കുറേ കഴിയുമെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കല. നമുക്കൊരു ബേബി ഇതിന് റാപ്പറൊന്നുമില്ല, അപ്പോൾ നമുക്കത് ഇങ്ങനെ തന്നെ അവിടെ വെച്ച് കൊടുക്കാം. ക്ലേ, ഇത് ടോംസിന്റെ ഇന്നൂസിന്റെ L K G U K G മോണ്ടിസോറിയാണ് boys സ്കൂളിൽ. അപ്പോൾ അവർക്ക് അവിടെ ടെക്സ്റ്റ് ബുക്കൊന്നുമില്ല. അവർക്ക് അവിടെ തന്നെ പഠിപ്പിക്കും, അവിടെ തന്നെ വെക്കും. വർക്ക് ഷീറ്റുകളാണ്, വർക്ക് ഷീറ്റുകളിൽ പഠിപ്പിച്ചിട്ട് അവിടെ തന്നെ വെക്കുക ചെയ്യുക. അപ്പോൾ പഠിക്കാനായിട്ട് നമുക്ക് book A B C, English alphabets, words, പിന്നെ കുറച്ച് ബേർഡ്സും ആനിമൽസൊക്കെ ഉള്ള ഒരു ചെറിയ കുഞ്ഞു ബുക്ക്. തീരെ ബുക്കില്ലാത്തതുകൊണ്ട് ആൾക്ക് കുറച്ച് ഇൻട്രസ്റ്റഡ് ആയിരിക്കും. അപ്പോൾ ഇത് പാക്ക് ചെയ്യണം.
വേണ്ട, ഇത് നമുക്ക് പാക്ക് ചെയ്യാം കേട്ടോ. കാരണം കളറ്, പെൻസില് കാര്യങ്ങളൊക്കെ വീട്ടിലുണ്ട്, ക്ലാസ്സിലുണ്ട്. അപ്പോൾ ക്ലാസ്സിലുള്ളത് ക്ലാസ്സിൽ തന്നെ വെക്കാറാണ്, അവിടെ ഷെൽഫിൽ വെക്കും, കൊണ്ടുവരാറില്ല. പെൻസിലും അതെ അങ്ങനെ തന്നെയാണ്. അപ്പം ആദ്യം പെൻസിൽ അങ്ങനെയല്ലായിരുന്നു, പിന്നെ ഞാൻ പറഞ്ഞിട്ട് അങ്ങനെ ആയതാട്ടോ. അപ്പോൾ പെൻസിലുള്ളത് ക്ലാസ്സിലാണ്. അപ്പോൾ അവൾക്ക് വീട്ടിൽ കളറ് കൊടുക്കാനായിട്ട് സ്കൂളിൽ നിന്ന് കിട്ടും, വീട്ടിൽ നിന്ന് കിട്ടാത്തതിന് ഭയങ്കര പരാതിയാണ്. പക്ഷേ ഇത് പാക്ക് ചെയ്യാം. ഒരു പെട്ടിയുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് കുറച്ച് മിഠായികൾ. ലിപ്സ്റ്റിക്കിൻ്റെ ആളാട്ടോ. എൻ്റെ അല്ല വലിയ എൻ്റെ ലിപ്സ്റ്റിക്കൊക്കെ എടുത്തിട്ട് എപ്പോഴും ഇടയ്ക്ക് ചുണ്ട് കാണുന്നിടം എടുത്ത് ചുണ്ട് തേക്കും കേട്ടോ. അപ്പോൾ നമ്മൾ വലിയവരുടെ ലിപ്സ്റ്റിക്കിയുടെ മെർക്കുറി കണ്ടൻറ്റ് ഉണ്ടാവില്ല, അപ്പോൾ അത് ആൾക്ക് കേടാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആൾക്ക് ലിപ്സ്റ്റിക്ക് ആക്ച്വലി ഫേവറേറ്റാണ്, എല്ലാവരും ഇടുന്നത് കണ്ടിട്ടായിരിക്കും. അപ്പോൾ നമുക്ക് ബേ കുട്ടി കുട്ടികളത് ഉണ്ടോയെന്ന് കടയിൽ ചോദിച്ചിരുന്നു. അപ്പോൾ ബേബി ലിപ്സ്റ്റിക്കാണ്, പിങ്ക് മാജിക്. അപ്പോൾ ഇത് ലിപ്സ്റ്റിക്ക് ലിപ് ബാമായിട്ട് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. സംഭവം ലിപ് ബാമാണ്, പക്ഷെ ചെറിയൊരു കളറുണ്ടാവും, കളറ് കൊടുക്കും. അപ്പോൾ ലിപ്സ്റ്റിക്കാണെന്ന് വിചാരിച്ചോളൂ. അപ്പോൾ ലിപ് ബാമിൻ്റെ യൂസ് നടക്കും. ബേബി കുട്ടീസിൻ്റെ കേട്ടോ, ബേബി ലിപ്സ്റ്റിക്ക്. ഇതും ഈ പെട്ടിയിലിടാം. കുറച്ച് ഫാൻസീസാണ് കേട്ടോ. മൈലാഞ്ചിൻ്റെ ആളാണ്, ഇടാൻ നിന്നില്ല, മൈലാഞ്ചി ഇടാൻ നിന്ന് തരില്ലായിരുന്നു ആദ്യമൊന്നും. ഇപ്പോൾ ഇടാൻ നിന്ന് തരും. പക്ഷേ കുഴപ്പം ഇട്ട് കഴിഞ്ഞ് അതൊന്ന് ഉണങ്ങിയെന്ന് കണ്ടാൽ പൊളിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു സമയത്തിനുള്ളിൽ ചോക്കാൻ ചുവന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നല്ലത് അലീന അലീനയാണ്. അപ്പോൾ അലീനേൻ്റെ ഒരു മൈലാഞ്ചി വാങ്ങി വെച്ചിട്ടുണ്ട്. ആൻഡ് ഒരു ബോ ബോ ആണ്, ബാക്കിലിങ്ങനെ ക്ലിപ്പായിട്ടുള്ള ബോ, ഉടുപ്പൊക്കെ ഇടുമ്പോൾ ബാക്കിലിടാം. Then this one, ഇത് കുളിക്കണോ വെച്ചിട്ട് കളിക്കാം. This one ഇങ്ങനെ നിൽക്കും, ഇങ്ങനെ കൂടി നിൽക്കുന്നത് കേട്ടോ. വള സംഭവം ഉള്ളിൽ കമ്പിയാണ്, വള വളയാണ് കൈവാച്ചിൻ്റെ സ്റ്റൈലായിട്ട് വരും. ആൻഡ് ഒരു മാല എങ്ങനെയുണ്ട്, കൊള്ളാലേ? This one, this one, this one, this one. ഇതൊക്കെ ഇതേപോലെ തന്നെ വെക്കാം കേട്ടോ, കാരണം പാക്ക് ചെയ്യാനുള്ള സംഭവമില്ല. പിന്നെ കുറച്ച് പെട്ടീസൊക്കെ കയ്യിലുണ്ടായിരുന്നു, പക്ഷേ അതിലൊന്നും ഇത് കൊള്ളൂല. ഇനി ഇനി നമുക്ക് ഈ ഗിഫ്റ്റ്സൊക്കെ ഒന്ന് ക്ലോസപ്പിൽ കാണിച്ചു തരാം കേട്ടോ.
ടൈമായി തുടങ്ങിയിട്ടോ, നമുക്ക് വിളിച്ചു നോക്കാം. ഇന്നുസേ, ഇന്നുസേ, ഇന്നു, ഇന്നു, ഇന്നുസേ, happy birthday to you, happy birthday to you, happy birthday. നീച്ചിരി കൊയ് കൊയ്, ഇങ്ങോട്ട് നോക്കിയാ, ഇങ്ങോട്ട് നോക്കിയാ, ഇങ്ങോട്ട് നോക്കിയാ, നീച്ചക്ക് നീച്ചോക്ക്. ഏ, ഇതാരാ? ഇയാളാ?
ええええええ。
Mission failed. ആള് ഗിഫ്റ്റ് കണ്ടാണ്, പക്ഷെ പൊളിച്ച് നോക്കാനുള്ളൊരിതൊന്നുമില്ല. ഉറക്കത്തിൽ നല്ല അന്തപ്പില. ഇന്നലെ രാത്രി ഓർമ്മ ഉണ്ടാ ഞാൻ വിളിച്ചിനിയത്?
ആ.
എന്നിട്ട് എന്താ ചെയ്തേ?
അപ്പൊ നമ്മള് ഒരു സ്ഥലമായി എനിക്ക് വയസ്സായി. അപ്പൊ ഇതൊക്കെ ഇത് വാങ്ങി.
ആ ആ
രാവിലെ നമുക്ക് കേക്ക് കുടിക്കാം.
ആ
ഇപ്പൊ കേക്ക് കുടിക്കട്ടാ.
അതല്ല, രാത്രി എന്താ തന്നെ ഉമ്മച്ചി ഉറക്കത്തിൽ നിന്ന് എണീപ്പിച്ചത് ഓർമ്മ ഉണ്ടോ?
ആ.
എന്നിട്ട് എന്താ ചെയ്ത്? എന്താ എന്താ കണ്ടീനി?
അപ്പുണ്ട്.
വെറുതെ അങ്ങോട്ട് പറ.
ആ, അപ്പു ചായ ഉണ്ട്.
അപ്പം ചായ എണീൻ്റെ ഇനി അതിന് ഓർമ്മയില്ല കേട്ടോ. ആ അതിനങ്ങനെ ഉണർത്തി എണീപ്പിച്ചിരുത്തിയിട്ട് അതിന് ഓർമ്മ ഒന്നുമില്ല. അത് നല്ല സ്ലീപ്പിങ്.
നമ്മളിപ്പോ കേക്ക് കുടിക്കാം.
അപ്പൊ കേക്ക് കുറിക്കാ.
ആ.
ഈ ഈ ഇത് തുറക്ക്.
ഇവിടെ തൊണ്ണാത്.
ആ, നീ തുറക്ക്. എന്തേ ഇപ്പൊ മനസ്സിലായോ സർപ്രൈസ്?
ഇതെന്താ?
ഇത്
ഇങ്ങോട്ട് എടുത്തോ, അങ്ങോട്ട് പുറത്തേക്ക് എടുത്തോ, ബെഡമ്മക്ക് വെച്ചോ.
ഇതോ?
ആ, ഇന്നൂഷിന്റെ ഗിഫ്റ്റാ.
ഇത് എനിക്കാ.
ആ, ഇതെന്ത് സാധനം?
അമ്മ.
ആ, എന്താ?
കേ.
അതിന് മനസ്സിലായി, കേ ആണല്ലേ. ഇനിയുണ്ട് ഇനിയുണ്ട്, അത് വെച്ച് തുറന്നു തരാം. തുറക്കണോ? അപ്പം തുറക്കണോ?
ആ.
ഇപ്പം തന്നെ തുറക്കണോ?
ആ.
കുറച്ച് കഴിഞ്ഞിട്ട് തുറന്നാ പോരാ?
വേണ്ട.
തുറന്നുതരാം.
Yellow, yellow, green, yellow, orange, red. അതൊക്കെ വരപ്പിക്കുക നമ്മൾ.
ഒക്കെ പഠിപ്പിച്ച്. ഏതാ പഠിപ്പിക്കാത്ത
ഇത് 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 ഇതൊക്കെ അടിച്ച് അവരൊക്കെ അടിച്ചില്ലല്ലോ.
തന്നെ? ഇനി വേറെ, ഇനി വേറെ, ഇനി തുറന്നു നോക്ക്.
ഏത്?
കേ കണ്ടില്ലേ?
ആ.
ആ, ഞാൻ ഇനി എന്താ നോക്കിയാ? അൽമാര ഒന്നുകൂടി തുറന്നു നോക്കിയാ ഇനി എന്താ ഉള്ളതെന്ന്.
ഇതോ?
അല്ല, അതന്നെ.
ഇതോ?
ആ, അതിൽ ഇനിയുണ്ട് സർപ്രൈസ്.
ഇന്നുണ്ട്.
എന്താ?
ഇന്നുവാ.
ആ,
ശരിയാ.
ഏ
ശരിയാക്കി.
ഏ
പാവല്ലത്.
ഇഷ്ടായോ കുഞ്ഞുവാവനെ?
നിന്നോട്
അവിടെ വെച്ചമ്മച്ചി നേരാക്കിക്കൊണ്ട്.
ഇത് തപ്പിയതാ.
ആ, അത് കുഞ്ഞുവാന്റെ ഒപ്പിയാ.
ഈ തപ്പി ഈ ഈ കുഞ്ഞുവാൻ തല പോയി. കുഞ്ഞാത്ത തപ്പി മാത്രമല്ല, തലയില്ല.
ആ
ഞങ്ങൾ കുഞ്ഞാക്ക് തല ഉണ്ടല്ലേ?
ആ,
ഇതെന്താ?
ഇതെന്താ?
ഏ?
മേ മേ ഭയങ്കര പഠിത്തം. മേ ഓ ഓ നല്ല ആക്ടിങ്. ഇഷ്ടായോ?
ഇത് ഉറപ്പിച്ചല്ലേ?
ആ ആ
ഇത് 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 ഉറപ്പിച്ച്.
ഒക്കെ പഠിപ്പിച്ചാണല്ലേ?
ഇത് ഉറപ്പിച്ച്.
ആ
ഇതല്ലേ ഇതല്ലേ ഇത് രണ്ടും?
ആ
ആ. എനിക്ക് കൈകളില്ലല്ലോ.
അതിൽ ടൈഗറല്ല, ലെപ്പേർഡ്.
ഇതില്ലല്ലോ. ഇത് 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 ഇതല്ലേ? അതല്ലേ?
ഇനി അടുത്തത് പൊളിച്ചോക്ക്.
ഇതെന്താ?
ആ അങ്ങനെ തന്നെ.
ഏ?
ഏ എന്താ എന്താ?
അതെന്താ സാധനം?
ഏ
എന്താ അത്? എന്താ സാധനം?
അത് നമുക്ക് പോകുമ്പോ ഇടണോ? കേക്ക് കുറിച്ചുമ്പോ ഇടണ്ടേ ഡ്രസ്സ്? ഇതിടണം കേട്ടോ.
ആ, ഇതെന്താ?
അതെന്താ?
ഇത് ചുണ്ടുപിള്ള രാജ്യം ഇവിടെ.
ആ ആ അത് ഇന്നസിൻ്റെതാട്ടോ, എനിക്കില്ലല്ലോ. ഇമ്മച്ചിൻ്റെ തേക്കലല്ലേ. ഇഷ്ടായോ?
വാ.
ഏ എന്താ ഇഷ്ടായോ?
ഇത്
അതെന്താ?
ഷോപ്പ്.
സോപ്പോ? ഇങ്ങോട്ട് എടുത്ത് വെക്ക്, ഇവിടുന്ന് പൊളിക്കാം. എടുക്ക്. ഷോപ്പാണല്ലേ? ഏത് സോപ്പാ നമ്മൾ നോക്കട്ടോ. ഇനി എന്താ അവിടെ മുടിമുക്കുത്തി ഉണ്ടോ?
ഉണ്ട്.
ആ.
പുതിയതാ? ആ, ഇനിയുണ്ടോ? ഷോപ്പാണല്ലേ? എന്താ കളറ് നോക്കട്ടെ നമ്മൾ.
കളറോ?
ഷോപ്പിൻ്റെ കളർ എന്താ നോക്കുക?
വൈറ്റ്.
കളേഴ്സ്.
ഇത് മനസ്സുണ്ട്.
ഇത് കളേഴ്സാ. അതാ സാരമില്ല. ഇനി മറ്റേത് പൊളിച്ചോക്ക്. ഏ
പെൻസില്.
പാടിക്കൂടെ? Happy birthday.
Happy birthday, come on, go.
<laughs>
Now, അത് വാങ്ങില്ല. അല്ല, വിഷുക്കു.
പിടി പിടി.
ആയിക്കോട്ടെ, ശരി.
നമ്മൾ അങ്ങോട്ട് പോള കാറ്.
ആ, അതന്നെ.
തന്നെ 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 എന്താ പറയാ?
സണ്ണല്ല, മൂണ് മൂണ്.